ഈ ഒരു റെസ്പോൺസിബിലിറ്റീന്റെ ഈ ഒരു വലയം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ സ്വതന്ത്രരാണ്. ഒരു കുടുംബം നോക്കാനുള്ളതാണ്. അപ്പൊ നീ ഇതൊക്കെ പഠിച്ചിരിക്കണം. അപ്പൊ എന്തുകൊണ്ട് മോൻ പഠിക്കുന്നില്ല? മോന് ഒരു ഭാര്യ വരേണ്ടതല്ലേ? നല്ലൊരു ഭർത്താവാകാനുള്ള ട്രെയിനിങ് എന്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ കൊടുക്കുന്നില്ല? നമ്മുടെ ഇതായിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുന്നത് നമ്മൾ തന്നെയാണ്.
ചോര നീരാക്കിക്കൊണ്ട് കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരു വിഭാഗം ആളുകൾ പിന്നീട് ഈ ഒരു ചോദ്യം കേൾക്കേണ്ടി വരുമ്പോൾ ഒരു അവസ്ഥയാണ്. ചില ആളുകൾ 20-25 വയസ്സ് ഈ ഒരു ഏജിനുള്ളിൽ തന്നെ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ പറയുന്നത് നീ എന്തിനാ ഇത്ര ചെറുപ്പത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏൽക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെയും ഈ വ്യക്തി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ സ്വയം ഏറ്റെടുക്കുന്നതാണോ അതോ അടിച്ചേൽപ്പിക്കുന്നതാണോ?
ചിലതൊക്കെ സ്വയം ഏറ്റെടുക്കുന്നതായിരിക്കും. ചില റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വടക്കെന്ന് വേണ്ട, നോർത്ത് ഇന്ത്യ വേണ്ട, എന്നാലും ഇവിടെ ഉണ്ടാവും ആ ഒരു രീതിയിൽ. ഈ 15 വയസ്സുള്ള കുട്ടികളും അത് താഴെ പ്രായമുള്ള കുട്ടികളൊക്കെ വീട് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെറിയ ചെറിയ ജോലികൾക്കൊക്കെ പോകുന്നത്. പറഞ്ഞു വരുമ്പോൾ ഈ ബാലവേലയാണെങ്കിലും പക്ഷെ അത് അവരുടെ ജീവിതത്തിൽ അത് അവർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊരു സ്റ്റേജ് ഉണ്ട്.
അതെ,
ഈ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ നിരന്തരം അസുഖങ്ങളുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് മെമ്പേഴ്സ് ഉള്ള വീട്. അപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കൂടെ ഒരു മിഡിൽ ക്ലാസ്സിലും താഴെ ഫാമിലിയൊക്കെ ആണെങ്കിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവർക്ക് അവിടെ വീട്ടിൽ നിന്ന് ലഭിക്കണമെന്നില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഈ കുടുംബത്തെ നോക്കാം, അതിൻ്റെ അപ്പുറത്തേക്കും എനിക്ക് കാരണം അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല എന്നൊരവസ്ഥ വരും.
തൻ്റെതായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസയും കിട്ടുമല്ലോ എന്നുള്ള.
അപ്പൊ അത്തരം അവസ്ഥകളിൽ സ്വന്തമായ ഉത്തരവാദിത്തം ഇങ്ങനെ ഏറ്റെടുക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ കല്യാണം ഉറപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഒരു കല്യാണപ്രായം എന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു പ്രായമുണ്ട് പാട്രിയാർക്കി പ്രകാരം. അപ്പൊ ആ ഒരു ഏജോട് അടുത്ത് അടുക്കുമ്പോഴത്തേക്കും പല പെൺകുട്ടികളുടെ അടുത്തേക്കും കേട്ട് വരുന്ന ഒരു കാര്യമാണ് ഒരു കുടുംബം നോക്കാനുള്ളതാണ്, അപ്പൊ നീ ഇതൊക്കെ പഠിച്ചിരിക്കണം.
അതെ,
ആ ഒരു രീതിയിൽ പല കാര്യങ്ങളും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന, ഒരു നല്ല ഭാര്യ ആക്കപ്പെടാൻ ശ്രമിപ്പിക്കുന്ന പേരൻസുകളുണ്ട്.
ഇത് ആൺകുട്ടികളോട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ, പക്ഷേ ഈ നല്ല ഭാര്യ ആക്കൽ ചടങ്ങ് എന്താ പറയാ, ആ ഒരു ഏജിനേക്കാൾ ഉപരി 10 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് തന്നെ ചെറിയ രീതിയിലുള്ള വീട്ടിലെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യിപ്പിച്ച് ഇതൊക്കെ ചെയ്ത് വൃത്തിക്ക് ചെയ്ത് പഠിക്കണം.
ശരിക്കും അതൊരു സെൽഫ് നമുക്കത് ചെയ്യിപ്പിക്കുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല.
കാരണം എന്നാലാണ്.
കാരണം നമ്മൾ നമ്മുടേതായിട്ടുള്ള എല്ലാ സ്പേസുകളിലേക്കും കുട്ടികളെ കൊണ്ടുവരണം, അതൊക്കെ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ഇമ്പ്രൂവ് ചെയ്യണം. അതിൻ്റെ പ്രശ്നം എവിടെയാണെന്നറിയോ? ഇപ്പൊ ഞാൻ എൻ്റെ കുട്ടീൻ്റെ അടുത്ത് നീ നാളെ വേറൊരു ഫാമിലിയിലേക്ക് ചെന്ന് ഇത് ചെയ്യാനുള്ളതാണ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം.
അതെ,
ഇത് ഇനി നമ്മുടെ ഒരു ഞാനെന്ന് പറയുന്ന ആള് ഒരു എൻ്റെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞ സമയത്തേക്ക് ഒരു നല്ല ഏജിലൊക്കെ ആകുമ്പോഴത്തേക്കും മരിച്ചു പോകും. ഞാൻ ലൈഫ് ലോങ് ഇവരുടെ കൂടെ ഉണ്ടാവത്തില്ല. അപ്പൊ അതിനുശേഷം ഇവർക്കൊരു ലൈഫുണ്ട്. അല്ലെങ്കിൽ ഒരു ആഫ്റ്റർ സ്റ്റഡീസ് മാസ്റ്റേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഇവർ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളെല്ലാം ഒരു പാക്ക്ഡ് ആയിട്ട് അങ്ങനെയല്ലല്ലോ പോകുന്നത്. അപ്പൊ ഇവരുടെ ഒറ്റയ്ക്കുള്ള ലൈഫിൽ നിങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെൽഫായിട്ട് എല്ലാം അറിഞ്ഞിരിക്കണം.
അതെ.
അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കേണ്ടത്.
പക്ഷേ പറഞ്ഞു കൊടുക്കുന്നത് മറ്റൊരു വീട്ടിൽ പോയി ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ വേലക്കാരിയാവാൻ വേണ്ടിയിട്ടുള്ള.
അതെ, മറ്റൊരു വീട്ടുകാര് ഞാൻ ഒരു അടുത്ത വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോകുന്ന സമയത്ത് അവരെന്താ വിചാരിക്കുക, നിന്റെ ഫാമിലിയിൽ നിന്ന് നിന്നെ ഒന്നും പഠിപ്പിച്ചിട്ടില്ലേ?
അതെ
ഇത്തരം പ്രധാനമായിട്ടും കേൾക്കുന്ന ഒരു സാധനം ഈ ഇത്തരം മര്യാദകളൊന്നും പഠിപ്പിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും പഠിക്കാതെയാണോ വന്നത്? ആ ഒരു അവസ്ഥയിൽ ആ ഒരു സ്റ്റേജിൽ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോഴാണ് ഞാൻ എന്തിനാ ഇത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഞാനെന്തിനാ ഇത് പഠിക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ട് ഞാനിത് പഠിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം എൻ്റെ ലൈഫ് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിലും ഞാൻ എവിടെ പോയാലും എനിക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്ക് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. ക്ലീനിങ് പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡെയിലി ഒരു ഹൈജീന് വേണ്ടിയിട്ടും എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും എനിക്ക് അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലീൻ ചെയ്യുന്നത് പഠിക്കുന്നത് നല്ലതാണ്. ഡ്രസ്സ് വാഷ് ചെയ്യാൻ പഠിക്കുന്നത്, മര്യാദയ്ക്ക് ഡ്രസ്സ് വാഷ് ചെയ്യാൻ പഠിക്കുന്നത്, ഇതൊക്കെയെന്ന് പറയുന്നത് എൻ്റെ ഹെൽത്തിനും എൻ്റെ വെൽത്തിന് വേണ്ടിയിട്ടും ഞാനിതൊക്കെ പഠിക്കുന്നത് ഓക്കെയാണ്. പക്ഷെ ഞാൻ അടുത്തൊരു വീട്ടിലേക്ക് പോയിട്ട് ഞാൻ മറ്റൊരാൾക്ക് എൻ്റെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ മദർ ഇൻ ലോയ്ക്കോ വേണ്ടിയിട്ട് ഞാനിത് പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും.
അതെ അതെ
അപ്പൊ ചോദിക്കും, അപ്പൊ എന്തുകൊണ്ട് മോൻ പഠിക്കുന്നില്ല, മോന് ഒരു ഭാര്യ വരേണ്ടതല്ലേ, നല്ലൊരു ഭർത്താവാകാനുള്ള ട്രെയിനിങ് എന്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ കൊടുക്കുന്നില്ല? അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു റെസ്പോൺസിബിലിറ്റീസ് അടിച്ചേൽപ്പിക്കുന്നത്. ഇനി ഇവര് നോക്കിക്കോളും. ഒരു നമ്മള് വുമൺഹുഡ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്റ്റേജ് ആണ്. പക്ഷേ വുമൺഹുഡിന് ഒരു വേലിയൊക്കെ നിർമ്മിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ നിങ്ങൾ ഇനി മുതൽ ഇങ്ങനെയാണ്, ഇനി എൻ്റെ വീടിന്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും നിനക്കാണ്. ഞാനിപ്പോ അമ്മയെ പോലെ തന്നെ ആയി, അല്ലെങ്കിൽ അമ്മേന്റെ ആ ഒരു സ്ഥാനത്തേക്ക് നീ എത്തിയിട്ടുണ്ട്, അമ്മ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ജോലികളും നിങ്ങൾ ചെയ്യണം. അപ്പൊ നമ്മൾ കൊടുത്തു വെക്കുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രശ്നം. കാരണം ഞാൻ ഈ ഉത്തരവാദിത്തങ്ങൾ, ഈ റെസ്പോൺസിബിലിറ്റി അടിച്ചേൽപ്പിക്കാനുള്ളതല്ല നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത്. ഇപ്പൊ സൊസൈറ്റിയിലാണെങ്കിലും സൊസൈറ്റിയുടേതായിട്ടുള്ള കുറേ അധികം കാര്യങ്ങളുണ്ടാവും, പാട്രിയാർക്കിലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ സിസ്റ്റങ്ങളുണ്ടാവും. അത് പല ജില്ലകളിലും പല രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്.
അതെ.
ഈ സാധനം ഇത് നിന്റെ ഡ്യൂട്ടിയാണ്, നിന്റെ റെസ്പോൺസിബിലിറ്റി ആണെന്നും പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്റ്റേജ് വരുമ്പോഴാണ് പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഇപ്പോൾ ചില ആൺകുട്ടികളുടെ ജീവിതം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഒരു പ്രായം കഴിയുമ്പോൾ അവർ ജോലിക്ക് ഇറങ്ങുന്നത് പാർട്ട് ടൈം ആയിട്ടും മറ്റുമൊക്കെ, ചിലപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ 18 വയസ്സ് കഴിയുമ്പോൾ തന്നെ ജോലിക്ക് ഇറങ്ങുന്ന പല ആൺകുട്ടികളുണ്ട്.
അത് ആ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നത് അവരുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഇനി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ആൺകുട്ടികൾ പിന്നീട് എപ്പോഴൊക്കെയോ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ സമ്പാദ്യം ചെലവാക്കേണ്ടി വരുന്നു.
ഉം.
പിന്നീട് ഈ ജോലി അവരുടെ അത്യാവശ്യമായി മാറുന്നു. അത് കഴിഞ്ഞ് ആ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ പിന്നീട് ഒരിക്കലും ആ ഒരു ജോലിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കാനോ ഒന്നിനും സാധിക്കാതെ, അതെ, മറ്റൊരു ഓപ്ഷൻ ഇല്ലാതെ അവിടെ പെട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒരു ഓപ്ഷൻ ഇല്ലാത്ത അവസ്ഥ. ഉം.
അതിപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ വരുന്ന സാഹചര്യമുണ്ട്.
അങ്ങനെ ആ ഒരു
ഒരു രസത്തിന് വേണ്ടിയിട്ടൊക്കെ ജോലിക്ക് പോയി, ഒരു ഇൻട്രസ്റ്റിന് വേണ്ടിയൊക്കെ ജോലിക്ക് പോയി, പിന്നീട് അതിനില്ലാതെ സാധിക്കില്ല, തനിക്ക് ജീവിക്കണമെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത്.
ഈ ഹർഷ ഒരു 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 വർഷമൊക്കെ ജോലിക്ക് പോയിട്ട് ഒരു പണിയെടുക്കാതെ വീട്ടിൽ ഇരുന്ന് നോക്ക്. ആദ്യ ഇതിന്റെ ഒരു ഏറ്റവും ഉദാഹരണം നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നേഴ്സുമാർ കുറേ പേര് ഇറാഖിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തായിരുന്നു, ഉമ്മൻചാണ്ടി ആയിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അപ്പൊ ആ സമയത്ത് ഇവര് തിരിച്ചു വന്നിട്ട് ഇവരൊക്കെ ഇന്റർവ്യൂസ് ഉണ്ട്. അപ്പൊ അവര് തിരിച്ചു വരുന്ന സമയത്ത് അവരവിടെ പെട്ടുപോയി, അവരുടെ ജീവൻ രക്ഷപ്പെട്ടുവിന്റെ ആ ഒരു ആശ്വാസമില്ലേ, അതിന്റെ അപ്പുറത്തേക്ക് അവരെല്ലാം മുഖത്തൊരു നിരാശയുണ്ടായിരുന്നു. കാരണം എല്ലാവരും ലോൺ എടുത്ത് പഠിച്ച് ആ ലോൺ അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട് എടുത്ത ആ ഒരു ലോൺ എന്ന് പറയുന്നത് അത് പിന്നെ തിരിച്ചടയ്ക്കാനുള്ള ഒരു കഷ്ടപ്പാടാണ്. രാവും പകലും കഷ്ടപ്പെട്ട് പിന്നെ അവിടെ വർഷങ്ങളോളം ജോലി എടുക്കുന്നത് ഈ സാധനം അടച്ചു തീർക്കാനും ഒരു വീട് നിർമ്മിക്കാനും. ഇവരുടെ മൈൻഡ് നിറയെ ഈ സാധനമാണ്. ഇപ്പൊ ഇവർ വന്നിട്ട് പറയുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാല്, ആദ്യ സമയങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഫാമിലിയുടെ അടുത്ത് തിരിച്ചെത്തിയല്ലോ, ആ ഒരു സന്തോഷം ഉണ്ടാവും. പക്ഷെ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മള് ഒരു ആവശ്യമില്ലാതെ നമ്മൾ അത്രയും എന്താ ഹർഷ വെറുതെ ഇരുന്നു കുഴപ്പമില്ല, നമുക്കൊരു ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കായിരിക്കും ഇവിടെ ഒരാളുണ്ട്, ഇവർ ഒരു ജോലിയും ചെയ്യുന്നില്ല, ഇതുകൊണ്ട് നമ്മുടെ ഫാമിലിക്ക് ഒരു ഗുണവും ഇല്ല.
മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ജോലിക്കൊക്കെ പോയി എല്ലാം കുടുംബത്തിന് വേണ്ടി കുറേ കഷ്ടപ്പെട്ട്, പ്രത്യേകിച്ച് അത് പ്രവാസികളിലാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
ജോലിക്കൊക്കെ പോയി കുടുംബത്തിന് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ സ്വന്തമായിട്ട് ജീവിക്കാൻ പോലും മറന്നു പോകുന്ന ഒരു വിഭാഗം ആളുകൾ. അതിനുശേഷം അവർ അവരുടേതായ ഒരു ജീവിതം തുടങ്ങുന്ന സമയത്ത് അവർ കേൾക്കുന്ന പ്രധാന പഴി എന്ന് പറയുന്നത്, നീ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്തു, ഇത്രയും കാലം നീ എവിടേക്കോ പോയി എന്തൊക്കെയോ തെണ്ടിത്തിരിഞ്ഞ് നടന്നു വന്നു, നീ എന്ത് ചെയ്തു കുടുംബത്തിന് വേണ്ടി?
ഉം.
ചോര നീരാക്കിക്കൊണ്ട് കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചൊരു വിഭാഗം ആളുകൾ പിന്നീട് ഈ ഒരു ചോദ്യം കേൾക്കേണ്ടി വരുമ്പോൾ ഒരു അവസ്ഥയാണ്.
ഉം.
ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ വരുമ്പോഴാണ് പലർക്കും മടുത്തു പോകുന്നത്, ജീവിതമേ മടുത്തു, ഇനി ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ടിട്ടും വീട്ടുകാർക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നൊരവസ്ഥ.
ചിലരുടെയൊക്കെ ചിലരുടെയൊക്കെ ലൈഫ് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. കാരണം ഒരു ഈ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു കയറില്ലേ, അതിൽ മുറുകപ്പെടാതെ സ്വന്തമായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥ. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്.
എനിക്ക് എന്താ എനിക്കിപ്പോഴാണ് എഴുന്നേക്കാൻ തോന്നുന്നത്, അതനുസരിച്ച് ഞാൻ എഴുന്നേൽക്കുന്നു. എനിക്കിതാണ് കഴിക്കാൻ തോന്നുന്നത്, എനിക്ക് അവിടെ പോവാൻ തോന്നുന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ സ്വതന്ത്രമായി ചെയ്ത് എൻ്റെ പാഷൻ അനുസരിച്ച് എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ ഒരാളോട് ഇങ്ങനെ ഡെയിലി ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇതിങ്ങനെ ഒരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു സാധനമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കും ഞാൻ സ്വതന്ത്രമായിട്ട് സെൽഫായിട്ട് തീരുമാനം എടുത്ത് എനിക്ക് ഓപ്ഷൻസ്, ഹർഷ നേരത്തെ പറഞ്ഞില്ലേ, ഈ റെസ്പോൺസിബിലിറ്റി പെട്ടു പോകുമ്പോൾ നമുക്ക് ഇത് ചെയ്തേ പറ്റത്തുള്ളൂ, നമുക്ക് ഈ ഒരു ജോബ് പണി എടുത്തേ പറ്റത്തുള്ളൂ, എനിക്കൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത്. കാരണം ഞാൻ അവിടെ അത് ചെയ്താൽ മാത്രമേ എൻ്റെ ഇപ്പുറത്ത് ഈ ഒരു കാര്യം നടക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓപ്ഷൻ ഇല്ലാതെ പെട്ടുപോകുന്നൊരവസ്ഥയാണ്. പക്ഷേ ഈ ഒരു റെസ്പോൺസിബിലിറ്റീൻ്റെ ഈ ഒരു വലയം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ സ്വതന്ത്രരാണ്. കാരണം ഹർഷയ്ക്ക് ഇഷ്ടമുള്ള ഒരു രീതിയിൽ ജീവിക്കാം, ഹർഷയ്ക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ആരുടെയും പ്രശ്നങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല, വിഷമങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതൊക്കെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹർഷയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണം, പക്ഷേ ഈ പറയുന്ന റെസ്പോൺസിബിലിറ്റി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൂടെ കൊണ്ടുപോകാൻ വേണം. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ രീതിയിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് തന്നെ ആയിരിക്കും. ഏതെങ്കിലുമൊക്കെ ഒരു മൊമെന്റിലൊക്കെ നമ്മൾ പൊട്ടിപ്പോവും, പൊട്ടി നമ്മൾ വീണ് താഴെ വീണ് കിടക്കും.
അതെ,
അവിടെ എന്നിട്ട് വീണ്ടും നമ്മൾ ഈ സാധനം റെസ്പോൺസിബിലിറ്റി ഒക്കെ ആലോചിച്ച് വീണ്ടും നമ്മൾ മറ്റേ ഫിനിക്സ് പക്ഷിയെ പോലൊക്കെ ഉയർന്നിങ്ങനെ വരും.
ഉയർത്തെഴുന്നേൽക്കും.
എന്നിട്ട് വീണ്ടും അടുത്ത ഒരു സമയം എത്തുമ്പോഴത്തേക്കും കുറേ നാൾ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവത്തില്ല. വീണ്ടും നമ്മൾ ഇതേപോലെ വീണ് താഴെ വന്ന് കിടക്കും. ആ സമയത്ത് നമ്മൾ ഈ പറയുന്ന നമ്മൾ ആർക്ക് വേണ്ടിയിട്ടൊക്കെയാണോ ഈ ഒരു കഷ്ടപ്പെട്ടിട്ടുള്ളത്?
അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ആ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത്.
അല്ല, ചിലപ്പോ ആ വീഴുന്ന സമയത്ത് ഇവരാരും ഉണ്ടാവണമെന്നില്ല, നമ്മളെ ഡയറക്റ്റ് മനസ്സിലാവത്തില്ല. ഓക്കെ, ഇവരെ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ പണിയെടുത്തത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത്രയും സ്ട്രെസ് അനുഭവിച്ചത്. പക്ഷെ അപ്പൊ സപ്പോർട്ടിന് ഇവരാരും ഉണ്ടാവണമെന്നില്ല. ഈ എക്സ്പെക്ട് ചെയ്യാതെ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യത്തില്ലേ, അതിനകത്തിപ്പെടുന്നതാണ് ഈ ഒരു ഇത്തരം റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ നമ്മൾ ഏതെങ്കിലും നിമിഷങ്ങളൊക്കെ പൊട്ടിയിട്ട് തിരിച്ചെന്തെങ്കിലും പറയുമ്പോൾ, ഓ എന്നുവെച്ചാൽ അപ്പൊ അവര് നീ അപ്പൊ ഇങ്ങനെയൊക്കെ പറയാറായോ, അല്ലെങ്കിൽ നീ ഇതൊക്കെയാണോ മനസ്സിൽ വെച്ചിട്ടുള്ളത്, ആ ഒരു ചോദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനി നിങ്ങളുടെ ഒന്നും വേണ്ടാവോ, നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്തു, ഇത്രയും നാള് നീ എന്താ ചെയ്തത്?
ഇതൊക്കെ നിന്റെ മനസ്സിൽ, അതെ, അതാണ് ഏറ്റവും മെയിൻ പോയിന്റ്.
അപ്പൊ നമ്മള് ഓക്കെ, ഇപ്പൊ ഇത്രയും കാലം ഞാൻ എൻ്റെ ടൈം ഇവിടെ വേസ്റ്റ് ചെയ്യാണ് ചെയ്തത്, ഞാൻ ഇത്രയും കാലം ഉണ്ടായ അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ ചെയ്തതിനൊന്നും ഒരു വാല്യൂ ഇല്ലാന്ന് പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ ടൈമാണ്, എൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് ഞാൻ ആ കളഞ്ഞിട്ടുള്ളത്. ഒരു 40-50 വയസ്സ് കഴിഞ്ഞിട്ട് ആൾക്കാർ റിട്ടയർഡ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കും, ഞാൻ എൻ്റെ ഏർലി ട്വൻറ്റീസിൽ തേർട്ടീസിലൊക്കെ ഞാൻ എന്തായിരുന്നു ചെയ്തത്, പിന്നെ ഞാൻ ആ സമയത്തൊന്നും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാനവിടെ സന്തോഷിക്കുന്നില്ല, ഞാനവിടെ ആഘോഷിക്കുന്നില്ല, എന്റേതായിട്ടുള്ളൊരു ജീവിതം ഞാനവിടെ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. അതിൻ്റെ അപ്പുറത്തേക്കും ഞാൻ ഈ റെസ്പോൺസിബിലിറ്റി പെട്ട് കിടന്നിട്ട് ഞാൻ ഡെയിലി ഇവിടെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഈ EMI ഒക്കെ ഉള്ള ആൾക്കാരുടെ കാര്യമാണെങ്കിൽ അതിലും കഷ്ടമായിരിക്കും. ഞാൻ ഡെയിലി ഇതിനു വേണ്ടി ടെൻഷൻ അടിച്ച് എൻ്റെ 30കളും 40കളും ഒക്കെ കഴിഞ്ഞ് ഞാൻ 50കളിൽ എത്തുമ്പോഴായിരിക്കും ഞാനിത് ചിന്തിക്കുന്നത്, ഓ ഞാൻ എന്താ ജീവിച്ചത്, കഴിഞ്ഞു, എൻ്റെ വാർദ്ധക്യത്തിലേക്ക് അടുത്തു.
അതെ,
അപ്പൊ എനിക്ക് ഷുഗർ ഉണ്ടാവും, പ്രഷർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും, മുട്ടുവേദന ഉണ്ടാവും, വെരിക്കോസ് ഉണ്ടാവും. ഈ സാധനങ്ങളൊക്കെ കൊണ്ട് ഞാൻ അവിടെ ഇങ്ങനെ അപ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് എക്സ്ട്രാ വരും. എനിക്ക് അവിടെ പോകാൻ പറ്റത്തില്ല, എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഈ പ്രശ്നമുണ്ട്, ഇനി അവിടെ പോകാൻ പറ്റില്ല. അപ്പൊ വീണ്ടും ലിമിറ്റേഷൻസ് ആണ്. അപ്പൊ ഞാൻ ആലോചിക്കും, ഓക്കെ അപ്പോഴും ഞാനൊന്നും ചെയ്തില്ല, ഇപ്പൊ എനിക്കൊന്നും ചെയ്യാനോ പറ്റില്ല.
ഇപ്പോഴും ഞാനൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല.
ആ ഒരു രീതി. റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നല്ലതാണ്, ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം. കാരണം സ്വയം ജീവിക്കാൻ, സ്വന്തമായിട്ട് ജീവിക്കാൻ നമ്മൾ മറക്കരുത്. അങ്ങനെ നമ്മൾ മറന്ന് വേറെ ആൾക്ക് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ നേരത്തെ പ്രവാസികളുടെ അവസ്ഥ എന്ന രീതിയിൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ പ്രവാസികൾക്ക് പലപ്പോഴും വിലയില്ലാതായി പോകുന്നത് കൊണ്ട് തന്നെയാണ്. വർഷങ്ങളോളം അവർ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഞാനിത് നിർത്തിയിട്ട് വരുവാണെന്ന് പറയുമ്പോൾ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഒരു മുഖം ചുളിക്കുന്നൊരവസ്ഥ അതെല്ലായിടത്തും ഇല്ലെങ്കിലും പലയിടത്തും ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സാധനങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവിടുന്ന് വരുന്നിടത്തോളം കാലം നല്ലതാണ്. പക്ഷെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്, ഇനി ഞങ്ങൾക്കത് വരുന്നില്ല എന്നറിയുമ്പോഴത്തേക്കും പിന്നെ എത്ര കാലം അയാൾക്ക് അതേപോലെ വാല്യൂ ഉണ്ടാവും? അതൊരു ചിന്തിക്കേണ്ട അവസ്ഥയാണ്. നമ്മുടെ ഇതായിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുന്നത് നമ്മൾ തന്നെയാണ്. നമുക്ക് വേണ്ടി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ വേറെ ഒരാളും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി വരികയില്ല. അവരവരുടെ ലൈഫിന് വേണ്ടിയിട്ടാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. ഇതൊക്കെ ഒരു ഗീവ് ആൻഡ് ടേക്ക് സംവിധാനങ്ങളാണ്. കൊടുത്തോണ്ടിരിക്കുന്നോളം വാങ്ങിച്ചുകൊണ്ടിരിക്കും.
അതെ,
കൊടുക്കുന്നത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ബന്ധങ്ങളും തീരും, അതേപോലെ അവിടെ പ്രശ്നങ്ങളും ഉടലെടുക്കും.
അവിടെ തീരുമല്ല ബന്ധം.
പിന്നെ നമ്മളെ അവർക്കും വേണ്ടതാണ്. നമ്മൾ മറ്റേ കറിവേപ്പിലയൊക്കെ പോലെ ഇങ്ങനെ എടുത്തെറിയും. ആദ്യം കുറച്ച് വിഷമങ്ങളൊക്കെ കാണും. പക്ഷെ എല്ലാവരും സ്വന്തമായിട്ടും കൂടെ ജീവിക്കാൻ പഠിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ. ഞാൻ ആദ്യം പറഞ്ഞ സിറ്റുവേഷനൊക്കെ ഇല്ലേ, മറ്റേ അച്ഛനും അമ്മയ്ക്കും അസുഖപ്പെട്ട് അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്കിത് പോയി പറയാൻ പറ്റത്തില്ല.
അതെ,
കാരണം അതവരുടെ ഒരു അവസ്ഥയാണ്.
വേറൊന്നും ചെയ്യാൻ സാധിക്കാതെ അവിടെ നിന്ന് പോകുന്നൊരു സിറ്റുവേഷനാണ്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടത് എല്ലാവരും ഇപ്പം ആ ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ പോലും സ്വന്തമായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം കൂടി, തിരക്കുകൾക്കിടയിലൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം കൂടി ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ, അതെ,
അത് ആർക്കും ഉപദ്രവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പാടില്ലല്ലോ. ഫാമിലി ആണെങ്കിലും ആരാണെങ്കിലും അവർക്ക് ബാധിക്കാത്ത രീതിയിൽ ഓക്കെ, ഞാൻ എൻ്റെ ലൈഫ് ഇതാണ്, ഞാനിങ്ങനെ പൊക്കോളാം, നിങ്ങളെ അത് ബാധിക്കുന്നില്ല, ഇതെടുത്ത്.
നിങ്ങൾക്ക് ഞാൻ തരുന്നതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അത് ഇനിയും കിട്ടും, പക്ഷെ ഇതെന്റെ ജീവിതമാണ് എന്ന് പറഞ്ഞു പോകുന്നൊരു, അങ്ങനെ പോകാനുള്ളൊരു ധൈര്യം എല്ലാവരും കാണിക്കണം എന്നുള്ളതാണ്.